നമ്മുടെ ദൈവങ്ങൾക്കെല്ലാം പേരുണ്ടാവുന്നത് വെറുതെ ഒരു പേരല്ല. ആ പേരിന്റെ എല്ലാം പുറകിൽ ഒരു വലിയ തത്വശാസ്ത്രമുണ്ട്. എന്തിനാണ് ജപിക്കുന്നത്? രാമരാമ എന്ന് ജപിക്കാറില്ലേ? രാമരാമ എന്ന് ജപിച്ചത് കൊണ്ട് രാമൻ എന്തെങ്കിലും നേട്ടമുണ്ടോ? രാമരാമ എന്ന് നിങ്ങൾ ജപിച്ചില്ലെങ്കിൽ രാമൻ എന്തെങ്കിലും കോട്ടമുണ്ടോ? ഇല്ലല്ലോ. രാമരാമ എന്ന് ജപിച്ചില്ലെങ്കിൽ രാമനങ്ങ് കോട്ടമില്ല, ഒരു കോട്ടമില്ല. പിന്നെ എന്ത് ആർക്ക് വേണ്ടിയാ രാമരാമ എന്ന് ജപിക്കുന്നത്? രാമരാമ എന്ന് ജപിക്കുന്നതിന്റെ അർത്ഥം അറിയാവോ? ശ്രീരാമന്റെ കഥയുണ്ടായത് രാമായണത്തിലാണ്. രാമായണം എന്ന കഥ എഴുതുന്നത് വാൽമീകിയാണ്. വാൽമീകി ഈ കഥ എഴുതുന്നതിന് മുമ്പ് കാട്ടാളനാണ്. ആ കാട്ടാളൻ വാൽമീകിയായത് രാമരാമാൻ ജപിച്ചിട്ടാണ്. അപ്പൊ ഏത് രാമനെ ആരാ വാൽമീകി ജപിച്ചത്? രാമായണം അയാൾ എഴുതിയിട്ടില്ല, അയാൾ രാമന്റെ കഥ കേട്ടിട്ടില്ല. അപ്പൊ ഏത് രാമനാ അറിയണം. രാശബ്ദോച്ചാരണ മാത്രേണ മുഖാൻ നിര്യന്തി പാതക പുനഃപ്രവേശ ഭീവ്യാജ മകാരശ്ച കവാടവേൽ. രാ എന്നുച്ചരിക്കും വേളയിൽ എല്ലാ പാപങ്ങളും പുറത്തു പോകുന്നു. പുറത്തുപോയ പാപങ്ങൾ തിരിച്ചകത്ത് പ്രവേശിക്കാതിരിക്കാൻ മ എന്ന് വായപൂട്ടുന്നു. രാമ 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 രാമ. കേട്ടോ? ഇനി ശ്രീരാമനും ഈ രാമനും ഒന്നാണോ? അല്ല. എന്താ ശ്രീരാമൻ? കുട്ടികൾ പറഞ്ഞു ശ്രീരാമൻ. എന്താ ശ്രീരാമൻ? ശ്രീ എന്ന് പറയുന്നത് ഐശ്വര്യമാണ്. നമ്മള് കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുമ്പോ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ എന്ന് പാടുന്നത് ഓരോ രാമനും അർത്ഥം വേറെ വേറെയാ. ആദ്യത്തെ ശ്രീരാമ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രീ എന്ന് പറഞ്ഞ ഐശ്വര്യം, മഹാലക്ഷ്മി. മഹാലക്ഷ്മിയെ രമിപ്പിക്കുന്നവനെ കർക്കിടക മാസത്തിൽ കണ്ണു തുറക്കാത്ത മഴ, ആ മഴയത്ത് പണിയില്ല, കൂലിയില്ല, രോഗങ്ങളെല്ലാം പടരുന്ന സമയം, മരണങ്ങൾ വർദ്ധിക്കുന്ന സമയം, സ്ത്രീക്ക് പകരം ജ്യേഷ്ഠാ ഭഗവതി കളിയാടുന്ന സമയം. ജ്യേഷ്ഠേനെ അറിയാവോ? ജ്യേഷ്ഠ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠത്തി, മൂത്തവള. ഭഗവതി രണ്ടുണ്ടല്ലോ, അറിയാലോ, വലിയ ബോധിയും ചെറിയ ബോധിയും ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ പണ്ടത്തെ ആള് കുളിച്ചു കഴിഞ്ഞാൽ ഈ ബോധി രണ്ടും നമ്മളെ ശരീരത്തിൽ കയറി ഇരിക്കുന്ന സങ്കല്പം. ആദ്യം തോർത്തുന്നിടത്ത് മൂത്തോള് കയറിയിരിക്കും, പിന്നെ തോർത്തുന്നിടത്ത് ഇളയോള് കയറിയിരിക്കും. മൂത്തോള് ജ്യേഷ്ഠയാ, പറയെ വരുന്ന അനിയത്തി ഐശ്വര്യമാണ്. അതുകൊണ്ടാ പണ്ടത്തെ ആള് ആദ്യം പുറം തോർത്തിയിട്ട് പിന്നെ മുഖം തോർത്തുന്നത്. എന്തിന്? ജ്യേഷ്ഠനെ പുറത്താക്കി മുഖത്ത് ഐശ്വര്യം വരാൻ വേണ്ടി. മനസ്സിലായ? ജ്യേഷ്ഠ കളിയാടുന്ന മാസമാണ് കർക്കടകം. ആ ജ്യേഷ്ഠനെ പുറത്താക്കാൻ ആടിവേടം, ആടിവേടം പാടാൻ വരത്തില്ലേ? ആടി ആടി എന്ന് പറഞ്ഞാൽ കർക്കിടകം. ഈ ജ്യേഷ്ഠയെ പുറത്താക്കണം. അതിനെന്ത് വേണം? അനുജത്തിനെ വിളിക്കണം. ആരാ അനുജത്തി? ശ്രീബോധി. ശ്രീബോധിയില്ലേ? ശ്രീ ഭഗവതിയാണ് ശ്രീബോധി. ശ്രീ ഭഗവതി വരണമെങ്കിൽ വരണം. നിങ്ങൾ ഒരു വീട്ടിൽ പോയി കല്യാണം പറഞ്ഞു, ആ വീട്ടിലെ പെണ്ണുങ്ങളോട് മാത്രം പറഞ്ഞു, ആണുങ്ങളോട് മിണ്ടിയില്ലെങ്കിൽ പെണ്ണുങ്ങളെ പോകാൻ വരൂ, അനുവദിക്കൂ ആണുങ്ങൾ? ഇല്ല. എന്നോടൊരക്ഷരം പറയാണ്ട് എന്നാ പിന്നെ നീ പോകുന്നൊന്ന് കാണണമെന്ന് പറയും അല്ലേ? അപ്പൊ ആദ്യം ആരെ വിളിക്കണം? ആണുങ്ങളെ വിളിക്കണം എന്നുള്ളൊരു സങ്കല്പമുണ്ട് നമ്മൾക്ക്. അതുകൊണ്ട് സ്ത്രീയെ രമിപ്പിക്കുന്നവനെ വാ എന്നാ സ്ത്രീയും വരും. സ്ത്രീയെ രമിപ്പിക്കുന്നവൻ അതാ ശ്രീരാമൻ. മഹാലക്ഷ്മിയെ രമിപ്പിക്കുന്നവനെ എന്നാ നീ വന്നാലേ ജ്യേഷ്ഠ പോവൂ. രാമൻ വരുമ്പോ ആര് കൂടെ വരും? മഹാലക്ഷ്മി വരും. കാരണം വിഷ്ണുവിന്റെ പത്നിയാണ് മഹാലക്ഷ്മി. അതാണ് ശ്രീരാമ എന്ന വാക്കിന്റെ അർത്ഥം. ഇതൊന്നും വെറുതെ എഴുതി വെച്ചതല്ല. ഓരോ പദത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. കംഖേ ചരതികാരമ്യം കിം ജപ്യം കിം ച ഭൂഷണം കോ വന്ദയാ കീദൃശീ ലങ്ക വീരമർക്കടകമ്പിത എന്നൊരു ശ്ലോകമുണ്ട്. ഭാസൻ എഴുതിയതാണ്. ആ ശ്ലോകത്തിൽ ആദ്യത്തെ 3 വരിയിൽ 6 ചോദ്യങ്ങളാണ്. 6 ചോദ്യത്തിന്റെ ഉത്തരം നാലാമത്തെ വരിയിലുണ്ട്. കംഖേ ചരതി, ആകാശത്തിൽ എന്താണ് സഞ്ചരിക്കുന്നത്? കാരമ്യം, ആരാണ് സുന്ദരി? കിം ജപ്യം, എന്താണ് ജപിക്കേണ്ടത്? കിം ച ഭൂഷണം, എന്താണ് ആഭരണം? കോ വന്ദയ, ആരെ വന്ദിക്കണം? കീദൃശീലങ്ക, ലങ്കക്കെന്തു പറ്റി? 6 ചോദ്യമായില്ലേ? ഉത്തരം വീരമർക്കടകം ഹിതാ. കംഖേ ചരതി, ആകാശത്തിൽ എന്താ സഞ്ചരിക്കുന്നത്? വി പക്ഷി, വി. കാരമ്യം, ആരാണ് സുന്ദരി? മഹാലക്ഷ്മി. രമ, വി രമ, രമ മഹാലക്ഷ്മിയാണ് സുന്ദരി. കിം ജപ്യം, എന്താണ് ജപിക്കേണ്ടത്? ഋഗ്വേദം, ഋക്ക് വീര, വി രമ ഋക്ക്. കിം ജപ്യം ഋക്കാണ്, ഋഗ്വേദമാണ് ജപിക്കേണ്ടത്. കിം ച ഭൂഷണം, എന്താണ് ആഭരണം? കടകം വള, ആഭരണം വള, വീരമർക്കടകം. കോവന്തയ, ആരെ വന്ദിക്കണം? പിതാവിനെ വന്ദിക്കണം, പിതാവിനെ വന്ദിക്കണം. അപ്പായോ വീരമർക്കടകമ്പിത, വി രമ ഋക്ക് കടകം പിതാ. അഞ്ചല്ലേ ആയിട്ടുള്ളൂ. ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഏതാ ചോദ്യം? കീദൃശീ ലങ്ക, ലങ്കക്കെന്തു പറ്റി?
ഉത്തരം വീരമർക്കടകമ്പിത. വീരമർക്കടൻ തകർത്ത് കളഞ്ഞു ഒറ്റ മുഴുവൻ. കണ്ടോ? ഇതാണ് ഈ സംസ്കൃത ഭാഷയുടെ ഒരു മഹത്വം എന്ന് പറയുന്നത്. ഓരോ അക്ഷരത്തിനും ഓരോ വലിയ അർത്ഥമുണ്ട്. നിങ്ങൾ യുധിഷ്ഠിരോ ഭീമസേന കിരീടീ നകുല സഹദേവ സഹായേന രാമോ രാവണ നിഗ്രഹ എന്ന് കേട്ടിട്ടുണ്ടോ? യുധിഷ്ഠിരോ ഭീമസേന കിരീടി, കിരീടി എന്ന് പറഞ്ഞ അർജുനൻ, നകുല സഹദേവ സഹായേന രാമോ രാവണ നിഗ്രഹ. ഇവരുടെ സഹായത്താൽ യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരുടെ സഹായത്താൽ രാമൻ രാവണനെ കൊന്നു. സത്യാണോ? രാമൻ രാവണനെ കൊല്ലുമ്പോ ഈ പാണ്ഡവന്മാർ എവിടെയുള്ളത്? ഇല്ലല്ലോ. എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത് തോന്നിയില്ലേ? പക്ഷെ അതിനെ വീണ്ടും ഒന്നും കൂടി വായിച്ചു നോക്കൂ. യുധിഷ്ഠിരോ ഭീമസേന, യുദ്ധത്തിൽ സ്ഥിരമായി നിൽക്കുന്ന, പേടിച്ച് തിരിച്ചോടാത്ത ഭീമസേനയോടൊത്ത് വാനരന്മാരുടെ വലിയ സേന. അതാരാ നയിക്കുന്നത്? കിരീടി നാ കുല, കിരീടമില്ലാത്ത കുലം, വാനരന്മാരുടെ കുലം. കിരീടി നാ കുല, കിരീടമില്ലാത്ത കുലം. സഹദേവ, ദേവന്മാരുടെ സഹായത്താൽ രാമോ രാവണ നിഗ്രഹ, രാമൻ രാവണനെ കൊന്നു. പിടികിട്ടിയോ? എന്തെല്ലാം അർത്ഥങ്ങളാണ് ഈ വാക്കുകൾ നമുക്ക് തന്നിരിക്കുന്നത്. അർത്ഥങ്ങളുടെ ആഴങ്ങളിലേക്ക് ഊളിയിടാനാ. അതിന്റെ ഉപരിപ്ലവമായ അർത്ഥം മാത്രം പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയ പ്ലസ് ആവില്ല. ഉപരിപ്ലവമായ അർത്ഥം ഇങ്ങനെയാ, ഇങ്ങനെ വരച്ച മൈനസാ. പ്ലസ് ആവണമെങ്കിൽ ആഴത്തിലുള്ള ചിന്തകൾ വേണം, ചിന്തകൾ വേണം. അപ്പോ ഇങ്ങനെയും പരന്ന വായനയും ആഴത്തിലുള്ള ചിന്തയും ചേർക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? പ്ലസ് ഉണ്ടാവുന്നത്. പിടികിട്ടിയോ? നമ്മുടെ കുട്ടികളോട് പറയണം, നീ മാർക്കിൽ A+ ആയാ പോരാ, പരന്ന വായനയും ആഴത്തിലുള്ള ചിന്തയും ചേർക്കണം. ഈ ആഴത്തിലുള്ള ചിന്ത നമുക്ക് ദൈവവിശ്വാസത്തിന് ഇപ്പൊ കുറയുക. ഉപരിപ്ലവമായ ആഘോഷാടോപങ്ങൾ വർദ്ധിക്കുകയും ദാർശനികമായ അന്തസ്സത്ത നഷ്ടപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ അമ്പലങ്ങളും പള്ളികളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും വളരുമ്പോഴും നമ്മുടെ സംസ്കാരം വളരാത്തത്, സ്നേഹം വളരാത്തത്, കരുണ വളരാത്തത്, ദയ വളരാത്തത്, സൗന്ദര്യബോധം വളരാത്തത്, അനുഭൂതിയുടെ നിർവൃതിയുടെ ആർദ്രതയുടെ ലോകം വളരാത്തത് നമ്മൾക്ക് ചിന്തയില്ല എന്നതാണ്. ഉപരിപ്ലവമാണ് നമ്മൾ, മൈനസേ ഉള്ളൂ. അതുകൊണ്ട് സംസ്കാരം മൈനസ് ആവുകയാണ്, സംസ്കാരം മൈനസ് ആവുകയാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം കൽക്കത്തയിൽ, കാളിഘട്ടാണ് കൽക്കത്തയായത്, അവിടെ പോയി. അപ്പൊ അവിടെ പോയപ്പോ അവിടെ ഒരു മലയാളി അസോസിയേഷന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയതാ. അവിടെ പോയപ്പോ എല്ലാവരും പറഞ്ഞു കൽക്കത്തയിൽ വന്ന ആളെല്ലാം കാളിഘട്ട് കാണും. കാളിഘട്ട് പോയി. കാളിഘട്ട് പോയപ്പോ അവിടുത്തെ മനുഷ്യരെ കണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മോ, ദൈവത്തിന്റെ പരിസരത്ത് നിൽക്കുന്ന മനുഷ്യർ ഇത്രയും രാക്ഷസന്മാരാണോ എന്ന് മനസ്സിലായി. ഒരു വൃത്തിയില്ലാത്ത അവിടുത്തെ ബ്രാഹ്മണരെല്ലാം ഇറച്ചി മീനും തിന്നു കേട്ടോ. ആകെ മുറുക്കി തുപ്പി നാറ്റിയിരിക്കുന്ന മഹാവൃത്തികെട്ടൊരു അമ്പല പരിസരം. അവിടെയാണെങ്കിൽ ആരെങ്കിലും വന്ന അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വേഗം തൊഴിക്കാന്ന് പറഞ്ഞ് 100 റുപ്യ തന്നാ മതി എന്ന് പറഞ്ഞ് കൂട്ടിപ്പോകും. പിന്നെ പോകുന്ന വഴിക്ക് ചെമ്പരത്തിമാല വാങ്ങും, നെളികേരം വാങ്ങും, സകലതും വാങ്ങി അവസാനം തിരിച്ചു വരുമ്പോൾ 1500 റുപ്യ വേണമെന്ന് പറയും. 100അല്ലേ നിങ്ങൾ പറഞ്ഞ്, അത് ചെമ്പരത്തിമാലയ്ക്ക് 200. നമ്മൾ നേരിട്ട് പോയ 50 റുപ്യ കിട്ടുന്ന സാധനം ഇവൻ വാങ്ങി തന്ന 200. പൂജാരിക്ക് 300 കൊടുത്തു എന്ന് പറയൂ. അവസാനം പൈസ 1500 കൊടുത്തിട്ടില്ലേ ഇവൻ പ്രശ്നം ഉണ്ടാക്കും, ഇവരെല്ലാം ഒക്കും, പിന്നെ നമ്മളെ തിരിച്ചു വരാൻ പെടില്ല. അറവാണ്. ഇതൊക്കെ ദൈവവിശ്വാസമാണ്. ഒരു ശാന്തതയും സൗമ്യതയും സംസ്കാരവും നന്മയും സ്നേഹവും ഒക്കെയാണ് നമ്മുടെ പൂർവികർ ദൈവവിശ്വാസത്തെ കുറിച്ചിട്ട് നമ്മളോട് പറഞ്ഞു തന്നത്. അതെല്ലാം മാറ്റിയിട്ട് ഇപ്പൊ കാവുകളിൽ, എനിക്കിപ്പോ കുറച്ച് ചെറുപ്പക്കാർക്ക് ഇപ്പൊ എന്നോട് ദേഷ്യം വരും ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ. ഇപ്പൊ കാവുകളിൽ കലശഘോഷയാത്ര എന്ന് പറയുന്നതെല്ലാം DJ dance അല്ലേ? DJ dance. ആ DJ ഡാൻസിൽ പാടി തുള്ളുന്ന എന്താ? സ്വാമിയെ അയ്യപ്പോന്നല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിന്റെ DJ dance കണ്ടു. സ്വാമിയെ അയ്യപ്പോന്നല്ല, എന്താ? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലൂമിനാട്ടി ഇത് പറഞ്ഞിട്ടാ തുള്ളുന്നത്. ഇതാ കുട്ടികൾ കേട്ടോ, കുട്ടികളെല്ലാം ആകർഷിക്കുന്ന പാട്ടാത്. ചേട്ടാ, ഒരു രാമായണത്തിൽ ഒരുപാട് രാക്ഷസന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബകാസുരനെ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് അസുരന്മാരെ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാം ചോര കുടിച്ചു എന്ന് പറയുന്നേക്കാം. പക്ഷേ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിക്കുന്ന ഒരു അസുരനെ ഞാൻ ഒരു പുരാണത്തിൽ കണ്ടിട്ടില്ല. അതിഭീകരമായി മാറുകയാണ്. അപ്പൊ ദൈവവിശ്വാസം എന്ന് പറയുന്നത് നന്മയുടെ പാതയിലൂടെയും ശിവം എന്ന് പറഞ്ഞാൽ മംഗളം, നല്ല കാര്യം, ആ കാര്യത്തിലൂടെയും മനുഷ്യന് സച്ചിദാനന്ദം ഉണ്ടാക്കേണ്ട മാർഗമാണ് ദൈവവിശ്വാസം. അല്ലാതെ അട്ടഹസിച്ചിട്ട് ആർത്തട്ടഹസിച്ചിട്ട് വെറുപ്പുണ്ടാക്കുന്നതും ഏത് കാവിൽ തെയ്യവും ഉണ്ടാവുമ്പോൾ ആടെ അടിയാ. ചില ആളുകൾ ഒരു കൊല്ലത്തെ പക തീർക്കാൻ വേണ്ടി ആടെ പോയി അടിക്കുക, കലാപങ്ങൾ ഉണ്ടാക്കുക. എന്തുകൊണ്ടാണ്? നമ്മൾ ദൈവത്തെ കാണാൻ പോകുമ്പോ പ്രധാനമായി കാണേണ്ടതൊന്നും കൊണ്ട് കാണുന്നില്ല. ശബരിമലയിൽ പോകുമ്പോ കെട്ടുമായി വരുന്നു ഞാൻ അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകൂ. സത്യമാം 18-ാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. ദർശനം നൽകണേ. എന്താ ദർശനം? യോഗപട്ടാസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് ധരിച്ചുപോയോ നിഷ്കളങ്കരെ? അല്ല, അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനം ഛാന്ദോഗ്യോപനിഷത്തിൽ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദം. ആ സംവാദത്തിൽ ഉന്നത പഠനം, ഉദ്ദാലകാരുണി മഹാപണ്ഡിതനാണ്, സന്യാസിയാണ്. അതുകൊണ്ട് നീ എൻ്റെ അടുത്ത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയില്ല. അദ്ദേഹം അധ്യാപകനാണ്. തന്റെ മക്കൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സന്യാസിയുടെ അടുത്തല്ല മകനെ പഠിക്കാൻ അയച്ചത്. പാഞ്ചാല രാജാവായിരിക്കുന്ന പ്രവാഹട കൈവല്യൻ അദ്ദേഹം നല്ല അറിവുള്ളവനാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പഠിക്കാൻ അയച്ചു. പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഉടനെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ ആയിരുന്നില്ല ശ്വേതകേതുവിന്റെ ജോലി. ഉത്തരം പറയുന്ന കുട്ടികളല്ല, ചോദ്യം ചോദിക്കുന്ന കുട്ടികളാണ് പ്രധാനം. ചോദ്യം ചോദിക്കുന്ന കുട്ടികൾ എന്താണത്, എങ്ങനെയാണെന്ന ചോദ്യമാണ്. ഭഗവത്ഗീത ചോദ്യോത്തരമാണ്. അർജുന ഉവാച, കൃഷ്ണ ഉവാച സംവാദങ്ങളാണ്. മഹാഭാരതം സംവാദങ്ങളാണ്. വൈശമ്പായന ഉവാച, ജനമേജയ ഉവാച സംഭാഷണങ്ങളാണ്. രാമായണം ഉമാമഹേശ്വര സംവാദമാണ്. പാർവതിയും പരമേശ്വരനും തമ്മിലുള്ള ചോദ്യോത്തരമാണ്. പാർവതിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ശിവൻ പാർവതിക്ക് രാമായണം പറഞ്ഞു കൊടുക്കുന്നത്. നാരദ വാൽമീകി സംവാദമാണ് വാൽമീകി രാമായണമായിട്ട് വരുന്നത്. ചോദ്യവും ഉത്തരവും ഉണ്ടോ? ചോദ്യവും ഉത്തരവും ഉണ്ടോ? അതില്ല. എല്ലാം ഇപ്പൊ ഡിജിറ്റലാ. കഴിഞ്ഞ ദിവസം +1 ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. എന്തിനാ ആത്മഹത്യ ചെയ്തു എന്ന് ആർക്കും പിടിയില്ല. കേസന്വേഷിക്കുന്ന പ്രമോദ് CI അവന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. മൊബൈൽ ഫോണിലുള്ള മെസ്സേജ് ഞാൻ എന്നെ കാണിച്ചു തന്നു. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു. തലേ ദിവസം അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണം. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, അമ്മയാണ് ഈ മരണത്തിന് കാരണമെന്നല്ല. എന്താ സംഭാഷണം? അമ്മ വാട്സപ്പിൽ മോൻ മോളെന്ന് പഠിക്കുമ്പോൾ അമ്മ മെസ്സേജ് അയച്ചു, ചോറായി. അപ്പൊ ഇവന്റെ മറുപടി, എന്താ കറി? അപ്പൊ അമ്മ വെള്ളരിക്ക ഓലൻ. അപ്പൊ മകൻ, എനിക്ക് വേണ്ട. അപ്പൊ അമ്മ ഇന്നലത്തെ ഇറച്ചി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി വെക്കാം. അന്നേരം ഇവന്റെ മറുപടി ഏ എ എ എ ആ ആ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചോളാം, നിങ്ങൾ കിടന്നോ. ആ അമ്മേന്റെ മറുപടി ആ. ഇതാണ് അവസാനത്തെ സംഭാഷണം. പിറ്റേന്ന് അമ്മ നോക്കുമ്പോ മോൻ രാവിലെ തൂങ്ങി മരിച്ചിരിക്കുന്നു. ഈ സംഭാഷണം കൊണ്ടല്ല, കളിച്ചിട്ട് തോറ്റുപോയി, മൊബൈലിൽ കളിച്ച് തോറ്റുപോയി.
തൂങ്ങി മരിച്ചിരിക്കുന്നു. ഈ അമ്മയും മോനും എന്തിനാണ് ഭാഷ പഠിച്ചത്? എന്തിനാണ് വാക്കുകൾ പഠിച്ചത്? എടാ മോനെ ചോറായില്ലടാ എന്നൊന്നും പറയാൻ പറ്റുന്നില്ല, പിന്നെ എന്താ അമ്മയാ? അല്ലെ മോൻ ഇങ്ങോട്ട് അമ്മേ എന്നാ അമ്മ ഇന്ന് കറി വെച്ചെന്ന് ചോദിക്കുന്നില്ല, പിന്നെ എന്തിനടാ ഭാഷ പഠിച്ചത്? ഇതൊന്നുമില്ല, എല്ലാം ഡിജിറ്റലാ, എല്ലാം ഡിജിറ്റലാ. ഭാഷ എന്ന് പറയുന്നത് കേവലം ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വികാസത്തിനും അറിവുകൾ കേവലം അർത്ഥരഹിതമായി പകരാനുമുള്ളതല്ല. ഭാഷ എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത്, പാട്ടെന്ന് പറയുന്നത് എന്തിനാ? പാട്ടെന്തിനാ ഉണ്ടാക്കിയത്? നമ്മുടെ ദൈവതത്വശാസ്ത്രങ്ങളെല്ലാം ദൈവപുരാണങ്ങളെല്ലാം ശ്ലോകങ്ങളും മന്ത്രങ്ങളും പാട്ടുകളുമല്ലേ? മലയാളത്തിൽ രാമനെ അറിഞ്ഞത് ശ്രീരാമകവിയുടെ ഇരാമചരിതം പാട്ട് കേട്ടിട്ടല്ലേ? ആദ്യത്തെ മലയാളത്തിലെ സാഹിത്യകൃതി ഇരാമചരിതം പാട്ടാണ്. പിന്നത്തെ സാഹിത്യകൃതി ചെറുശ്ശേരിയുടെ കൃഷ്ണപ്പാട്ട്, കൃഷ്ണഗാഥ, ഗാഥ എന്ന് പറഞ്ഞ പാട്ട്, പാട്ടാണ്. പിന്നത്തെ സാഹിത്യകൃതി എഴുത്തച്ഛന്റെ കിളിപ്പാട്ടുകളാണ്. പാട്ടുകളില്ലെങ്കിൽ എന്ത്? പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എന്താ? പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അർത്ഥവും സംഗീതവും ചേർന്നതാണ് പാട്ട്. സരസ്വതിക്ക് രണ്ട് മുലയാ. സംഗീതമപി സാഹിത്യം സരസ്വത്യാ സ്തനദ്വയം ഏകമാപാദമധുരം പരമാലോചനാമൃതം. സംഗീതവും സാഹിത്യവും സരസ്വതിയുടെ രണ്ട് മുലകളാണ്. ഒന്ന് ആപാദമധുരമാണ്, അല്ലേ? ഒരർത്ഥമില്ലല്ലോ ഇനി. പക്ഷെ അത് കേൾക്കുമ്പോൾ ആസ്വാദ്യല്ലേ? ആപാദമധുരമാണ്. എന്നാ സാഹിത്യത്തിലേക്ക് കടക്കുമ്പോ ചന്ദന മണിവാതിൽ പാതി ചാരി ചിന്തോളം തന്നിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ എന്ന് പറയുമ്പോൾ സാഹിത്യമായി. ഇത് രണ്ടും ചേരണം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് സാഹിത്യം ചേർക്കലുണ്ടോ മക്കൾക്ക്? നിങ്ങൾ വീട്ടിൽ നിന്ന് രാമായണം വായിക്കും, ലളിതാ സഹസ്രനാമം വായിക്കും, ഇതിന്റെ ഏതെങ്കിലും ഒരു ശ്ലോകത്തിന്റെ ഒരു ഈരടിയുടെ അർത്ഥം മക്കൾക്ക് പറഞ്ഞു കൊടുക്കലുണ്ടോ? വട്ടത്തിൽ നിന്നൊരു കവിത വായിക്കലുണ്ടോ? ലോകത്തിലെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരമായ കാവ്യമാണ് ദൈവവിശ്വാസം. ദൈവം ഒരു കവിതയാണ്, അതിൽ സൗന്ദര്യബോധമുണ്ട്. സൗന്ദര്യബോധമില്ല, അതാണ് വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും ഒടുവിൽ വന്ന അവതാരം സൗന്ദര്യമൂർത്തിയാണ്. കൃഷ്ണാവതാരത്തിന്റെ പ്രത്യേകത എന്താ? മറ്റവതാരങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അവസാനം വന്ന കൃഷ്ണൻ കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവനാണ്, ഓടക്കുഴൽ വിളിച്ചവനാണ്. അത് മാത്രമല്ല, നവരസങ്ങളിൽ ശൃംഗാരരാജനായിരിക്കുന്ന രസരാജനായിരിക്കുന്ന ശൃംഗാരത്തിന്റെ 16,000 ഭാവങ്ങളും ബാക്കി 8 രസങ്ങളും 16,008 രസങ്ങളോടൊത്ത് രാസലീലയാടിയ നൃത്തം ചെയ്തവനാണ് കൃഷ്ണൻ. പുഷ്പങ്ങളുടെ സൗന്ദര്യം ഈ ലോകത്തിന് ആദ്യം പ്രദാനം ചെയ്തത് വനമാല ചൂടിയ കൃഷ്ണനാണ്. പൂക്കളെ കൊണ്ട് മാല കോർത്തിട്ട് ദൈവത്തിന്റെ കഴുത്തിലണിയുന്ന വനമാല ചൂടിയ ചമ്പക കങ്കേളി ഗന്ധാദി പുഷ്പങ്ങളെമ്പാടും മിന്നിയ വന്യഭൂമി അമ്പാടി തന്നിലെ ചങ്ങാതിമാരൊന്നിച്ചൻപാളും ഗോവിന്ദനാണ്. മനസ്സിലായോ? പുഷ്പങ്ങൾ കൊണ്ട് മാല ചൂടിയവനാണ്. വെണ്ണയോട് താല്പര്യം, മൃദുലതയോട് താല്പര്യം കാണിച്ചവനാണ്. പുഴയെ സ്നേഹിച്ചവനാണ്. പാരിസ്ഥിതിക ബോധം തന്റെ കൂട്ടാളികളോട് പറഞ്ഞു കൊടുത്തവനാണ്. സംവാദത്തിലൂടെയാണ് പാരിസ്ഥിതിക ബോധമുണ്ടായത്. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ പറഞ്ഞാലും മുഖവിലക്കെടുക്കുന്ന ഒരു നന്ദഗോപരും ഗോപന്മാരും അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും മഴ പെയ്യാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രന് യാഗം നടത്താൻ പോവുകയാണ്. അപ്പൊ കൃഷ്ണൻ വിളിച്ച് പറഞ്ഞു, ഇത് ദേവേന്ദ്രനൊന്നുമല്ല മഴ പെയ്യിക്കുന്നത്. അങ്ങനെയാണല്ലോ പണ്ടത്തെ സങ്കല്പം. ദേവേന്ദ്രന്റെ വലാഹക സേനകളാണല്ലോ മേഘങ്ങൾ. ഇന്ദ്രധനുസ്സേന്തി വരുന്ന വലാഹക സേനകളെ വന്നാലും ഇതിലേ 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 ദേവദുന്ദുഭീതൻ വർഷമംഗളഘോഷം ദും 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 ദുന്ദുഭിനാദം നാദം നാദം. വൈശാലിയിലെ പാട്ടോർമ്മയില്ലേ? ദേവദു